സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് കർണാടകയിലെ ഒരു ഗ്രാമത്തിലാണ്. ഭാഗ്യ എന്ന് പറയുന്ന 20 വയസ്സുകാരിക്ക് സോമു എന്ന് പറയുന്ന കൽപ്പണിക്കാരനോട് ഭയങ്കര പ്രണയമാണ്. പക്ഷെ വീട്ടുകാർ ഒരിക്കലും തന്നെ പ്രണയബന്ധം അനുവദിക്കത്തില്ല. കാരണം എന്താണ്? സോമുവിന് കൃത്യമായിട്ടുള്ള ജോലിയില്ല, കൽപ്പണിയാണ്. അത് മാത്രവുമല്ല സോമു കൂലിത്തല്ലിന് പോകാറുണ്ട്, നാട്ടിലറിയപ്പെടുന്ന ചെറിയൊരു റൗഡിയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറിൽ പോയിട്ട് വെള്ളമടിച്ച് പ്രശ്നമുണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഭാഗ്യയുടെ അച്ഛൻ എന്ന് പറഞ്ഞ ഒരു സർക്കാർ ജീവനക്കാരനാണ്. അയാൾ പറഞ്ഞു, എൻ്റെ പിന്നെ ഇതിൽ ചേരുന്ന ഒരാളെ ആയിരിക്കണം നീ കണ്ടെത്തേണ്ടത്. പക്ഷെ ഭാഗ്യ പറഞ്ഞു, എനിക്ക് സോമുവിനെ തന്നെ വേണം, സോമുവിനെയാണ് എനിക്കിഷ്ടം. കാരണം എന്താണ്? അതായത് വളരെ ചെറുപ്പത്തിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോമുവിനെ ഭാഗ്യക്കറിയാം, അവരുടെ അയൽവാസിയാണ്. അതുമാത്രവുമല്ല സോമുവിന്റെ വീരസാഹസിക കഥകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്. എവിടെയെങ്കിലും പോയിട്ട് തല്ലുണ്ടാക്കി വന്നു കഴിഞ്ഞാൽ ഇന്ന് എങ്ങനെയായിരുന്നു തല്ല് എന്നൊക്കെ കൃത്യമായിട്ട് ഭാഗ്യക്ക് പറഞ്ഞു കൊടുക്കാറും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഭാഗ്യ പറഞ്ഞു, എനിക്കും നിന്റെ കൂടെ ചേരണം, എനിക്കും ഒരു റൗഡിയാകണം എന്നൊക്കെ ഭാഗ്യ തമാശയ്ക്ക് പറയുമ്പോഴും സോമു പറയും, നീ ഒരു കാര്യം ചെയ്യൂ, എന്നെ കല്യാണം കഴിച്ചോളൂ, എന്നെ കല്യാണം കഴിച്ചാൽ നിനക്കൊരു റൗഡിയുടെ ഭാര്യയാകാം, അത് മാത്രവുമല്ല നിനക്കും വേണമെങ്കിലും ഒരു റൗഡിയാകാം, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കേസും കാര്യങ്ങളൊക്കെ വന്നുകൊള്ളും എന്നാണ് സോമു പറഞ്ഞത്. സോമുവിന്റെ കൂടെ എന്ന് പറഞ്ഞാൽ എപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു 8 അംഗ സംഘമുണ്ടാകും. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ബാറിൽ ഒത്തുകൂടും, അവിടെ നിന്നും വെള്ളമടിക്കും. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അവർ ഇടപെടും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കൂലിത്തല്ലി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോവുകയും ചെയ്യും എന്നുള്ളതാണ്. അതിനുശേഷം ഭാഗ്യയുടെയും സോമുവിന്റെയും കല്യാണം നടക്കുകയാണ്. ഒരാൾ പോലും ഭാഗ്യയുടെ വീട്ടിൽ നിന്നും വന്നിട്ടില്ല. കാരണം എന്താണ്? സോമുവിന്റെ അടുത്ത് വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്ന് ഭാഗ്യയുടെ അച്ഛനറിയാം. അയാൾ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. ഭാഗ്യയുടെ അച്ഛനാണെന്നൊന്നും നോക്കത്തില്ല. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ സോമു അവിടെ വെച്ച് തന്നെ എന്ന് പറഞ്ഞാൽ എന്നെ അടിച്ചു കളയും എന്നുള്ള ഒരു ഭയമുള്ളത് കൊണ്ട് അയാൾ ഈ കാര്യത്തിലൊന്നും ഇടപെടാൻ നിന്നിട്ടില്ല. അങ്ങനെ സ്വന്തം മകള് പോകുന്നത് ആ അച്ഛനും അമ്മയ്ക്കും നോക്കി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അതുമാത്രവുമല്ല അവർ താമസം ആരംഭിച്ചത് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ അയൽവക്കത്ത് തന്നെയാണ്, അല്ലാതെ വേറെ എവിടെയും ഒളിച്ചോടി പോയിട്ടൊന്നുമില്ല. ഏതോ ഒരു കോവിലിൽ വെച്ചിട്ട് രണ്ടുപേരും വിവാഹിതരായി. അങ്ങനെ ജീവിക്കുമ്പോഴേ അതായത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. സോമുവിന് ഇപ്പോഴും ജോലിയുണ്ട്, ചെറിയ കൽപ്പണിയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, പിന്നെ അന്ന് കൂലിത്തല്ലുണ്ട്, പോലീസ് വരും, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഭാര്യയായ ഭാഗ്യക്ക് ഒരു കുറവും വരുത്താറില്ല എന്നുള്ളതാണ്. ഭാര്യ ആവശ്യപ്പെട്ടത് എന്തും വാങ്ങിച്ചു കൊടുക്കുന്ന ഒരാളാണ് സോമു. ഈ സോമുവിനാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഭാഗ്യ എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അതുപോലെ ഭാഗ്യക്കാണെങ്കിൽ സോമുവിനോട് ഭയങ്കര ആരാധനയുമാണ്. അതുകൊണ്ട് ഓരോ കൂലിത്തല്ലിന് പോകുമ്പോഴും തന്നെ ഭാഗ്യക്ക് വളരെയധികം സന്തോഷമാണ്. ഭാഗ്യത്തെ തിരുത്താനോ അല്ലെങ്കിൽ അത് വേണ്ട, ഈ പണി നമുക്ക് വേണ്ട, നമുക്ക് കുടുംബമായിട്ട് ജീവിക്കാം എന്നൊന്നും ഭാഗ്യ പറയത്തില്ല. കാരണം സോമു അത് കേൾക്കാനും പോകുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ 2024 നവംബർ 10-ാം തീയതി അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ബാറിൽ പോയിട്ട് വെള്ളമടിക്കുകയാണ്. ഇവർ ഇതുവരെ കയറാത്ത ഒരു ബാറാണ്. അതുമാത്രവുമല്ല ധാബ റെസ്റ്റോറൻ്റ് ആണ്, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ പോയിട്ട് വെള്ളമടിച്ചു ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ബില്ല് കൊണ്ടുവന്നപ്പോൾ ഇവർ ഞെട്ടിപ്പോയി. കാരണം സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറിൽ പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ചെറിയ പൈസക്കാണ് ഇവരൊക്കെ അടിക്കുന്നത്. പക്ഷെ ഇതിലെന്ന് പറഞ്ഞാൽ എല്ലാം ഇരട്ടി കാണിക്കുന്നു. അങ്ങനെ ഇത് നോക്കിയപ്പോൾ ഈ ബില്ലിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യത്തിനൊക്കെ ഇരട്ടി വിലയാണല്ലോ, എന്താണ് സംഭവം എന്ന് അവിടെയുള്ള സപ്ലയറോട് ചോദിച്ചു. അപ്പോഴാണ് പറയുന്നത് ഇത് ധാബയാണ്, അത് മാത്രവുമല്ല ഇത് 5 സ്റ്റാർ ഫെസിലിറ്റീസ് ഉള്ളതാണ്, നിങ്ങൾ വില നോക്കിയില്ലേ കഴിക്കുമ്പോൾ എന്നൊക്കെ ഈ സപ്ലയർ ചോദിക്കുന്നു. ഏതായാലും പൈസ തരാൻ കഴിയില്ല, ഞാൻ ഇവിടുത്തെ റൗഡിയാണ്, എൻ്റെ പേര് സോമു എന്നാണ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഭയപ്പെട്ടു പോയ ഈ ജോലിക്കാരൻ നേരെ മാനേജറായി ജഗദീഷെ വിളിക്കുകയാണ്. ജഗദീഷ് വന്നു. ജഗദീഷ് വന്നിട്ട് ചോദിച്ചു എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോഴേ സോമു പറഞ്ഞ് എൻ്റെ കയ്യിൽ ഇത്രയും പൈസയില്ല, അത് മാത്രവുമല്ല എനിക്ക് എന്തെങ്കിലും കുറച്ച് തരണം, എന്താ വെച്ചാൽ ഞാൻ ഈ ഏരിയയിലെ റൗഡിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ ജഗദീഷിന് നല്ല ദേഷ്യം വന്നു. ജഗദീഷ് പറഞ്ഞു ഞങ്ങളുടെ ഓണറാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു റൗഡി, അയാളെ കഴിഞ്ഞിട്ട് മാത്രമേ ഇവർ റൗഡികളുള്ളൂ, നീ ഇവിടെ വന്നിട്ട് ഞാൻ റൗഡിയാണെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ഭയപ്പെടുമോടാ എന്ന് ചോദിച്ചു. അങ്ങനെ അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വഴക്കാകുന്നു. 7 പേര് അടങ്ങുന്ന ഈ ഗ്യാങ് സോമു അടക്കം ഈ ജഗദീഷിനെ നല്ല രീതിയിൽ അടിക്കുകയാണ്. അവിടെയുള്ള ജോലിക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ചിതറിയോടി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട് ജഗദീഷ് മുതലാളിമാരായ സിദ്ധാർത്ഥനെയും നാഗപ്പനെയും വിവരമറിയിക്കുകയാണ്, ഇവിടെ ഒരു റൗഡി വന്നിട്ട് പ്രശ്നമുണ്ടാക്കുന്നു, നമ്മുടെ ബാറൊക്കെ തല്ലിപ്പൊട്ടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു നിമിഷം തന്നെ നാഗപ്പനും സിദ്ധാർത്ഥനും കൂടി അവിടത്തേക്ക് വരികയാണ്. ഇവർ രണ്ടുപേരുമാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്, ചേട്ടനും അനുജന്മാരാണ്. സിദ്ധാർത്ഥും നാഗപ്പനും അവിടെ എത്തുമ്പോഴേ സോമു മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. സോമു ആരോടോ ഫോണിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാരോടാണെന്ന് മനസ്സിലായിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴും സോമു എന്തോ പറയുകയും ആ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. ഏതായാലും ബാക്കിയുള്ള റൗഡികൾ എല്ലാവരും ഓടിക്കളഞ്ഞു എന്നുള്ളതാണ്. കാരണം എന്താണ്, ഈ ജഗദീഷ് പോയിരിക്കുന്നത് വേറെ ഏതോ ഒരു വലിയൊരാളെ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരും, ഇല്ലെങ്കിൽ അതായത് ഇവിടുന്ന് തന്നെ നല്ല കിട്ടുമെന്ന് മനസ്സിലായ മറ്റുള്ളവരെല്ലാം ഓടിക്കളഞ്ഞു. പക്ഷെ സോമുവിന് ഓടാൻ കഴിഞ്ഞിട്ടില്ല. ഓടിക്കഴിഞ്ഞാൽ നാണക്കേടല്ലേ, പ്രത്യേകിച്ച് എന്നാൽ ബില്ല് പോലും കൊടുത്തിട്ടില്ല. അവിടെ എത്തിയപ്പോഴും തന്നെ എന്ന് പറഞ്ഞാൽ സിദ്ധാർത്ഥൻ ചോദിച്ചു, നീ ഇവനെ അടിച്ചോടാ എന്ന് ചോദിച്ച് സിദ്ധാർത്ഥനും നാഗപ്പനും ചേർന്ന് നല്ല രീതിയിൽ സോമുവിനെ മർദ്ദിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു ബോട്ടിൽ കൊണ്ട് ജഗദീഷ് ഇയാളുടെ തലക്കടിക്കുകയാണ്. അതോടുകൂടിയിട്ട് ഇയാൾ അവിടെ മരിച്ചു വീഴുകയാണ്. മരിച്ചു കഴിഞ്ഞതിന് ശേഷം അതിന് തൊട്ടപ്പുറത്ത് തന്നെയുള്ള ഒരു തെങ്ങിന്റെ കുഴിയിൽ കൊണ്ടുപോയിട്ട് ഇദ്ദേഹത്തെ അവിടെ കുഴിച്ചു മൂടുകയും ചെയ്തു. സംഭവം നടന്ന ദിവസം രാത്രി 10 മണിയായിട്ടും സോമുവിനെ കാണുന്നില്ല. സോമുവിന്റെ ഫോൺ നമ്പറിൽ വിളിച്ചപ്പോഴേ ഒരു വിവരവും കിട്ടുന്നില്ല. ഭാഗ്യയ്ക്ക് ആകമാനം ഒരു ഭയം വരാൻ തുടങ്ങി. അങ്ങനെ ഭാഗ്യ കൂടെയുള്ള ഒരാളെ വിളിക്കുകയാണ്. അയാളെ വിളിച്ചപ്പോഴേ അയാൾ പറഞ്ഞത് ആ ബാറിൽ ഇരിക്കുന്നുണ്ടായിരുന്നു, അവിടെ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളെല്ലാവരും അവിടുന്ന് എസ്കേപ്പായി. സോമു അണ്ണൻ തന്നെയാണ് പറഞ്ഞത് നിങ്ങളെല്ലാവരും പോയിക്കോളൂ, എല്ലാവരും വീട്ടിലേക്ക് പോകൂ, അല്ലാതെ പോലീസ് വന്നു കഴിഞ്ഞാൽ എല്ലാവരെയും തൂക്കിയെടുത്ത് കൊണ്ടുപോകും, എന്തിനാണ് വെറുതെങ്കിലും അടി വാങ്ങിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വീട്ടിലേക്ക് വിട്ടു, സോമു അണ്ണൻ അവിടെ ഇരിക്കുകയാണ് ചെയ്തത് എന്നാണ് കൂടെയുള്ളവർ ഭാഗ്യയോട് പറഞ്ഞത്. 11 മണിയോട് കൂടിയിട്ട് ഭാഗ്യ തൻ്റെ അയൽവാസിയായ ഒരാളെയും കൂട്ടി, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചേച്ചിയെയും കൂട്ടി, അങ്ങനെ 3 പേരും ചേർന്ന് നേരെ വെളിയിലേക്ക് ഇറങ്ങുന്നു. വെളിയിലേക്ക് ഇറങ്ങിയതിന് ശേഷം നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്, തൻ്റെ ഭർത്താവിനെ കാണാനില്ല. അതുമാത്രവുമല്ല, അവസാനമായിട്ട് എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞത് ഞാനിവിടെ ബാറിലാണുള്ളത്, ഇവിടെ മുതലാളിമാരൊക്കെ വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് സോമു പറഞ്ഞു എന്നാണ് ഭാഗ്യ പറയുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ സോമു ഇപ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തതാണ്. പക്ഷേ പിന്നീട് വിളിച്ചിട്ടില്ല. ഞാൻ വരുമെന്ന് വിചാരിച്ച് കുറേ നേരമായി കാത്തിരിക്കുന്നു എന്നാണ് ഭാഗ്യ പറഞ്ഞത്. ഏതായാലും ഇൻസ്പെക്ടർക്ക് അത്രത്തോളം താല്പര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എന്താണ്, ഒരു 10-16 കേസിലെ പ്രതിയാണ്. അതുമാത്രവുമല്ല, അവനൊക്കെ എങ്ങനെയെങ്കിലും തീർന്നു കിട്ടിക്കഴിഞ്ഞാൽ നാട്ടുകാർക്ക് അതിൻ്റെ ഗുണം എന്നുള്ള തരത്തിലാണ് പോലീസുകാരെല്ലാം പെരുമാറിയത്. എന്താണെന്ന് വെച്ചാൽ ഒരു റൗഡിയാണ്, ഒരു റൗഡിക്ക് അത്ര മാത്രമേ വില കൊടുക്കത്തുള്ളൂ. ഭാഗ്യക്ക് പിന്നെ റൗഡിയോട് ഭയങ്കര ആരാധനയാണെന്ന് കരുതിയിട്ട് എല്ലാ ജനങ്ങൾക്കും അതുപോലെയല്ലല്ലോ. അങ്ങനെ പോലീസുകാർ വലിയ താല്പര്യവും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. പക്ഷേ ഭാഗ്യ പറഞ്ഞു ഞാൻ വേറെ ഉദ്യോഗസ്ഥരൊക്കെ പരാതി കൊടുക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴേ അവരേതായാലും അന്വേഷിക്കാൻ തയ്യാറായി. അങ്ങനെ ഭാഗ്യ നേരെ പോയതെന്ന് പറഞ്ഞാൽ ആ ബാറിലേക്കാണ്. അവിടെ എത്തിയതിന് ശേഷം അവരോട് ചോദിക്കുന്നു, എൻ്റെ ഭർത്താവിനെ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞില്ല, നിന്റെ ഭർത്താവ് ഇവിടെയാണോ, നിന്റെ വീട്ടിൽ പോയി നോക്ക് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച് അവരെ ഇറക്കി വിടുകയാണ് ചെയ്തത്. അതിനുശേഷം തന്നെ പോലീസുകാർ അവിടെ ചെല്ലുന്നു. പോലീസുകാർ അവിടെ ചെന്ന് അവിടെയൊക്കെ പരിസരത്തൊക്കെ പരിശോധിച്ച ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ നേരെ തിരികെ വരികയും ചെയ്യുന്നു. കാരണം സോമുവിനെ അവിടെ എവിടെയും കാണാനില്ല. അയാൾ നേരത്തെ തന്നെ ഇവിടുന്ന് മുങ്ങി, പൈസ പോലും തരാതെയാണ് മുങ്ങിയത് പോലീസുകാരോട് ബാറിലുള്ള എല്ലാവരും പറഞ്ഞത് എന്നുള്ളതാണ്. അവിടെയുള്ള CCTVകളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫാക്കിയിരുന്നു, അതൊന്നും വർക്ക് ചെയ്യുന്നില്ല എന്നാണ് പോലീസുകാരോട് ഇവർ കൊടുത്ത മൊഴി എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം എന്ന് പറഞ്ഞാൽ ഇയാളെ പറ്റിയിട്ട് ഭാഗ്യ അന്വേഷിച്ച് നടന്നു. എവിടെയാണ് പോയത്, എന്താണ് സംഭവിച്ചത് എന്നൊന്നും അറിയില്ല. ഏതായാലും വീണ്ടും പോലീസിനെ സമീപിക്കുകയാണ്. അതായത് ആ ഒരു ഹോട്ടലിൽ തന്നെ ഉണ്ടായിരുന്നു, അവിടെ നിന്നാണ് എനിക്ക് അവസാനമായി ഫോൺ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് തൻ്റെ ഈ ഫോണിലേക്ക് വന്ന ആ ഒരു കോൾ റെക്കോർഡ് അതിൻ്റെ അവസാന ഭാഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു വണ്ടി വരുന്ന ഒരു ശബ്ദമുണ്ട്. അതുമാത്രവുമല്ല ഇവനാണോ ആള് എന്ന് ആരോ ചോദിക്കുന്നതായിട്ടും ഒരു ശബ്ദമുണ്ട്. ആ ഒരു ശബ്ദമടക്കം പോലീസുകാർക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം ആ ശബ്ദത്തിൻ്റെ ഉടമ സിദ്ധാർത്ഥാണെന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ സിദ്ധാർത്ഥിനെ കസ്റ്റഡിയിലെടുക്കുകയാണ്. സിദ്ധാർത്ഥിനെയും അതുപോലെ തന്നെ നാഗപ്പനെയും പിന്നെ ജഗദീഷിനെയും കസ്റ്റഡിയിലെടുക്കുന്നു. അവിടെയുള്ള ചില തൊഴിലാളികളൊക്കെ ചോദ്യം ചെയ്തപ്പോഴേ അവരെല്ലാ കാര്യങ്ങളും പറയുകയാണ്. അതായത് സോമു എന്ന് പറയുന്ന ഗുണ്ടയെ ഞങ്ങൾ അടിച്ചു കൊലപ്പെടുത്തി, അവനെ അതിനടുത്ത് തന്നെയുള്ള ഒരു തെങ്ങിൻ ചോട്ടിൽ കുഴിച്ചിട്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഏതായാലും പോലീസ് പിന്നീട് അങ്ങോട്ട് പോവുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മൃതദേഹം തോണ്ടിയെടുക്കുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ദുർഗന്ധമൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിനുശേഷം ആശുപത്രിയിലേക്ക് മാറ്റുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയാണ്. ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്ത് ആ മൃതദേഹം വീട്ടിൽ വന്നപ്പോൾ ഭാഗ്യ ഒരു ശബ്ദം ചെയ്യുകയാണ്. അതായത് ഈ 3 പേരുടെയും കുടുംബം നശിപ്പിക്കാതെ ഞാൻ ഈ മുടി കെട്ടില്ല എന്നുള്ള തരത്തിൽ, പിന്നെ ഈ പൊട്ടുകുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടൊരു ശപഥം ചെയ്യുകയാണ്. പിന്നീട് ഈ രണ്ട് മുതലാളിമാരെയും അതുപോലെ മാനേജരെയും പിന്നെ എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ ജോലിക്കാരെയും എല്ലാവരെയും ചേർത്ത് പ്രതികളാക്കിയിട്ട് അവരെ കോടതിയിൽ ഹാജരാക്കുകയാണ്. അവിടുന്ന് പിന്നീട് ഇവർക്കെല്ലാവർക്കും ജാമ്യം കിട്ടുകയാണ്. അതുമാത്രവുമല്ല, ഇതിൻ്റെ അകത്ത് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് അവിടെയുള്ള ജോലിക്കാർ മാത്രമാണ്. മുതലാളിമാർക്കെതിരെ ചെറിയ വകുപ്പുകൾ മാത്രമേ ഉള്ളൂ എന്ന് ഭാഗ്യയ്ക്ക് മനസ്സിലാവുകയാണ്. ഏതായാലും തൻ്റെ ദൗത്യം, അതായത് ഈ മുതലാളിമാരുടെ രണ്ടുപേരെയും ആ മാനേജറുടെയും കുടുംബം ഞാൻ നശിപ്പിക്കും എന്നുള്ള തരത്തിൽ ഭാഗ്യ പിന്നീട് കാത്തിരിക്കുകയാണ്. അങ്ങനെ ഭാഗ്യ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പോലും അറിയാതെ ഇവരെ പിന്തുടരുകയാണ്. അതിന് ഭാഗ്യയെ സഹായിച്ചത് സോമുവിൻ്റെ കൂടെയുള്ള കുറേ കൂട്ടുകാരാണ്. ഭാഗ്യ അങ്ങനെ ഓരോരുത്തരെ വിളിക്കുകയാണ്. പുതിയ സിം കാർഡ് എടുക്കുന്നു, അതുപോലെ തന്നെ പുതിയ മൊബൈൽ നമ്പർ എടുക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എന്താ പറയണ്ട, അവരെ ലുക്കും കാര്യങ്ങളൊക്കെ മാറ്റുകയാണ്. അതിനുശേഷം ഓരോ മുതലാളിമാരെയും ആദ്യം ഒരു മിസ് കോളാണ് അടിക്കുന്നത്. മിസ് കോൾ അടിച്ചതിന് ശേഷം അവരുമായിട്ട് ഫോണിൽ നിരന്തരമായി സംസാരിക്കും. അങ്ങനെ ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ മിസ് കോൾ അടിച്ചത് ജഗദീഷിന് തന്നെയാണ്. ജഗദീഷും അതുപോലെ ഭാഗ്യയും തമ്മിലെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. ജഗദീഷിനറിയില്ല ഇന്നയാളുടെ ഭാര്യയാണ് ഭാഗ്യ എന്നൊന്നും. ഏതായാലും അവർ തമ്മിലുള്ള സംസാരവും കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു ദിവസം ജഗദീഷിനെ ഒരു റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ വെച്ച് ജഗദീഷിന് ഭക്ഷണവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു. എല്ലാം എൻ്റെ ചെലവാണ്, നീ ഒരു ചെലവ് പോലും ചെയ്യേണ്ട, പൈസ വരെ ഞാൻ കൊടുക്കും, ഞാനൊരു ബിസിനസ്സുകാരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭാഗ്യ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ജഗദീഷിനും ഭയങ്കര സന്തോഷമായി. കാരണം ഒരു ഹോട്ടലിൻ്റെ ഒരു ബാറിൻ്റെ മാനേജർ ആണെങ്കിലും ഇതുവരെ ഇങ്ങനെയുള്ള ഹോട്ടലുകളിലൊന്നും താമസിച്ചിട്ടില്ല. അപ്പോൾ ചില ആൾക്കാരൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എങ്ങനെയാണ് ഭാഗ്യയ്ക്ക് ഇത്രയും പൈസ കിട്ടിയത്? അതായത് ഭാഗ്യ സോമുവിൻ്റെ കൂടെ ഒളിച്ചോടിയതിന് ശേഷം സോമുവിൻ്റെ നിരന്തര സമ്മർദ്ദത്തെ തുടർന്നും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ ഭാര്യയ്ക്ക് അവകാശപ്പെട്ടത് ഇവിടുന്ന് കൊടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ടും ഭാഗ്യയുടെ അച്ഛൻ സ്വത്തിൻ്റെ എല്ലാ അവകാശങ്ങളും, അതായത് ഭാഗ്യക്ക് കൊടുക്കേണ്ട സ്വത്തുക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുകയും അങ്ങനെ ഭാഗ്യക്ക് ഒരു വൻ തുക ബാങ്കിൽ ലഭിക്കുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ അകത്ത് നിന്നും 5-ൻ്റെ പൈസ സോമു എടുത്ത് ചെലവാക്കിയിട്ടില്ല. സോമു അപ്പോഴും ജോലി ചെയ്തിട്ട് തന്നെയാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ജഗദീഷിനെ ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് ജഗദീഷിനെ ഭാഗ്യയും അതുപോലെ തന്നെ കൂടെയുള്ള ഈ സോമുവിൻ്റെ സുഹൃത്തുക്കളും ചേർന്ന് കൊലപ്പെടുത്തുകയാണ്. ജഗദീഷിനെ കൊലപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ജഗദീഷിനോട് പെരുമാറുന്നത് പോലെ തന്നെ ജഗദീഷിനെ വിളിച്ചതുപോലെ തന്നെ സിദ്ധാർത്ഥനെയും വിളിച്ചിരുന്നു. സിദ്ധാർത്ഥനും ഈ ഒരു കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര താല്പര്യമുള്ള വ്യക്തിയാണ്. പക്ഷേ സിദ്ധാർത്ഥിൻ്റെ അടുക്ക വേറെ അടവൊന്നും നടക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സിദ്ധാർത്ഥൻ അവിടെയുള്ള ഒരു വലിയ ധനിക കുടുംബത്തിലെ ഒരു വലിയ മുതലാളി തന്നെയാണ്. 5ഓ 6ഓ ബാറുകളൊക്കെയുള്ള ഒരു മനുഷ്യനാണ്. അങ്ങനെ അയാളെ അങ്ങനെ പറ്റിക്കൽ എളുപ്പമായിരുന്നില്ല. ഏതായാലും അയാളെയും കൊണ്ട് പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അതുമാത്രവുമല്ല പല സ്ഥലങ്ങളിലും വെച്ച് അയാളോടൊപ്പമുള്ള ഫോട്ടോ എടുത്ത് അയാളുടെ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നാഗപ്പനെയും അതുപോലെ തന്നെ ഉപയോഗിക്കുകയാണ് ചെയ്തത്. പിന്നീട് ജഗദീഷിനെ കൊലപ്പെടുത്തിയപ്പോഴാണ് മനസ്സിലായത് ഇത് സോമുവിന്റെ ഭാര്യയാണ്.
എന്നുള്ള കാര്യം. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യയും കൂട്ടുകാരും എല്ലാവരും ജയിലിൽ തന്നെയാണ്. തിരിച്ചു വന്നു കഴിഞ്ഞാൽ നാഗപ്പനെയും തീർക്കും എന്നാണ് അവരുടെ ഭീഷണി എന്നുള്ളതാണ്. ഏതായാലും ആ ഭീഷണിക്ക് മുന്നിൽ അവർ ശരിക്കും പറഞ്ഞാൽ ഭയന്നിട്ടുണ്ട്. കാരണം എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു ഗ്യാങ് തന്നെയാണ് ഭാഗ്യയുടെ കൂടെയുള്ളത് എന്നാണ് ഇപ്പോഴേ ആ ഭാഗ്യയുടെ കൂടെയുള്ളത് എന്നാണ് അവരിരുവരും വിശ്വസിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.